മാസങ്ങൾ പിന്നിട്ടിട്ടും പശ്ചിമേഷ്യൻ സംഘർഷം അവസാനിക്കുന്നില്ല. ഇതിനിടയിൽ നിർണായകമായ പല മാറ്റങ്ങളും നടത്തിയിട്ടുണ്ട്. എന്നാൽ അവയിൽ പലതും പുറത്തു വന്നില്ല എന്നതാണ് വാസ്തവം. ഇതിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ തന്നെയാണ്. ആക്രമണത്തിൽ മരിക്കുന്നവരുടെ കണക്ക് വളരെയധികം ഞെട്ടിക്കുന്ന ഒന്നാണ്. എന്നാൽ മറ്റൊരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഗാസയിൽ ബോംബ് ആക്രമണം തുടരുന്ന ഇസ്രായേൽ ഭരണകൂടം നിർണായക രഹസ്യ ചർച്ച നടത്തിയെന്ന് റിപ്പോർട്ടുകൾ. ഗാസയിലെ പലസ്തീൻകാരെ പൂർണ്ണമായും കുടിയിറക്കുന്ന ചർച്ചയാണത്രേ നടക്കുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് ഗാസയിലേക്കുള്ളവരെ മാറ്റുകയാണ് ശ്രമം. ഇതിനുവേണ്ടി ചില ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ഇസ്രായേൽ ഭരണകൂടം ചർച്ച നടത്തിയെന്ന് ഇസ്രായേലി മാധ്യമം വാർത്ത നൽകി. ഇസ്രായേലിലെ പ്രമുഖ ഓൺലൈൻ പത്രമാണ് ടൈംസ് ഓഫ് israel. ഇവരുടെ ഹീബ്രു വെബ്സൈറ്റായ ഇസഡ് മാൻ israel ആണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയുമായി ഇസ്രായേൽ രഹസ്യ ചർച്ച നടത്തിയെന്നാണ് വിവരം. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിൽ ഇരുപത്തിരണ്ടായിരത്തിലധികം പലസ്തീൻകാർ കൊല്ലപ്പെട്ടിരിക്കുകയാണ് പുതിയ ചർച്ചകൾ നടക്കുന്നത്. ആദ്യം തെക്കൻ ഗാസയിലും പിന്നീട് വടക്കൻ ഗാസയിലും വ്യാപകമായ ആക്രമണം നടത്തി വരികയാണ് ഇസ്രായേൽ. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും ആക്രമണം നിർത്തിയിട്ടില്ല. എൺപത് ശതമാനം കെട്ടിടങ്ങൾ തകർന്നുവെന്നാണ് കണക്ക്. ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, ഫ്ളാറ്റുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവയെല്ലാം തകർന്നു. ഇരുപത് ലക്ഷത്തിലധികം പലസ്തീൻകാർ താമസിക്കുന്ന പ്രദേശമാണ് gaza. ഭൂരിഭാഗം പേരും ഇപ്പോൾ ഭവനരഹിതരായി. റാഫ അതിർത്തി കടന്ന് ഈജിപ്തിലെ സിനായി മരുഭൂമിയിലേക്ക് ഗാസയിലുള്ളവരെ മാറ്റുമെന്ന് നേരത്തെ ചില ഇസ്രായേൽ നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനെതിരെ ഈജിപ്ത് ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ രംഗത്ത് വരികയും ചെയ്തു. പിന്നീടാണ് കോങ്കോ ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ഇസ്രായേൽ വിഷയം ചർച്ച ചെയ്തുവെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ വാർത്ത നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ സർക്കാരിലെ മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരമെന്ന് വിവരിച്ചാണ് വാർത്ത. ഗാസയിൽ നിന്നുള്ളവരെ കോങ്കോ സ്വീകരിക്കുമെന്നാണ് കരുതുന്നതെന്നും ചർച്ച നടക്കുന്നുണ്ടെന്നും സുരക്ഷാ ക്യാബിനറ്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ കടുത്ത പ്രതിസന്ധിയിലുള്ള രാജ്യമാണ് കോങ്കോ എന്നത് മറ്റൊരു കാര്യം. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ കണക്ക് പ്രകാരം അൻപത്തിരണ്ട് ശതമാനം ജനങ്ങളും പട്ടിണിയിൽ കഴിയുന്ന രാജ്യമാണ് കോങ്കോ. ഗാസയിലുള്ളവരെ പൂർണ്ണമായും ഒഴിപ്പിക്കുമെന്നും ഇസ്രായേൽ ധനമന്ത്രി ബിസ്ലൻ സ്മോട്രിച്ചും ദേശീയ സുരക്ഷാ മന്ത്രി ഇതമർ ബെൻ വിറും അടുത്തിടെ പരസ്യമായി പറഞ്ഞിരുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് ആഗോള സമൂഹത്തിൽ നിന്നുണ്ടായത്. അതേസമയം ഗാസയിലെ പലസ്തീൻകാരെ കോങ്കോയിലേക്ക് മാറ്റുന്ന ചർച്ചയിൽ ഇസ്രായേൽ ഭാഗമല്ല എന്ന് ഇസ്രായേലിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇത്തരത്തിലുള്ള കൂട്ട ഒഴിപ്പിക്കൽ സാധിക്കുമെന്ന് കരുതുന്നില്ല. വാർത്ത തെറ്റാണെന്ന് പറയുന്നില്ല. എന്നാൽ ഇസ്രായേൽ ഇത്തരം ചർച്ചകൾ നടത്തുന്നില്ല. മറ്റാരെങ്കിലും നടത്തുന്നുണ്ടോ എന്ന് അറിയില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇസ്രായേൽ ആക്രമണം നടത്തുന്നതിനിടെ gaza കടുത്ത ക്ഷാമത്തിലേക്ക് നീങ്ങുകയാണെന്ന മുന്നറിയിപ്പുമായി U N secretary general Antonio Guterres രംഗത്തെത്തി. ഇതു സംബന്ധിച്ച റിപ്പോർട്ട് ഗുട്ടറസ് യു എൻ സുരക്ഷാ സമിതിയിലെ അംഗങ്ങൾക്ക് അയച്ചു. അൽ ജസീറ അറബിക് ലേഖകൻ റാമി അയാരിയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. gaza കടുത്ത ക്ഷാമത്തിലേക്ക് നീങ്ങുകയാണെന്ന് റിപ്പോർട്ട് പറയുന്നു. അഞ്ച് ലക്ഷത്തോളം ജനങ്ങൾ വലിയ പട്ടിണി അഭിമുഖീകരിക്കുകയാണ്. ആരോഗ്യരംഗവും കടുത്ത പ്രതിസന്ധി നേരിടുന്നു. വിവിധ അഭയാർത്ഥി ക്യാമ്പുകൾ ജനബാഹുല്യം മൂലം ബുദ്ധിമുട്ടുന്നു. ഇത് പകർച്ചവ്യാധികൾ പടരാൻ ഇടയാക്കുമെന്നും യു എൻ സെക്രട്ടറി അറിയിച്ചു. ജനറൽ മുന്നറിയിപ്പ് നൽകുന്നു. പ്രദേശത്തെ മാലിന്യ സംസ്കരണം ഫലപ്രദമായി നടക്കുന്നില്ലെന്നും യു എൻ റിപ്പോർട്ടിൽ പറയുന്നു. ടോയ്ലറ്റുകളും അഴുക്കുചാലുകളും നിറഞ്ഞിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പ്രദേശത്തെ ഇസ്രായേൽ വൈദ്യുതി പുനഃസ്ഥാപിക്കണം. ഇന്ധനവും മറ്റ് ആവശ്യ വസ്തുക്കളും കൂടുതലായി ഗാസയിലേക്ക് എത്തിക്കണമെന്നും യു എൻ സെക്രട്ടറി ജനറൽ വ്യക്തമാക്കുന്നു. ആക്രമണത്തിന്റെ ശക്തി കുറച്ച് യുദ്ധത്തിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാനും യുദ്ധാനന്തര ഗാസയുടെ ഭരണം പിടിക്കാനും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോആവ് ഗാലന്റിന്റെ നേതൃത്വത്തിൽ പദ്ധതി തയ്യാറാക്കിയിരുന്നു. News desk Keralakaumudi.